ഹലോ ഗൈസ്, നമുക്കൊരു കിണ്ണം കാച്ചി കണ്ണിമാങ്ങാച്ചാർ എങ്ങനെ വേഗം ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ.
അപ്പോൾ ഗെയ്സ്, കണ്ണിമാങ്ങ അച്ചാർ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് കണ്ണിമാങ്ങയാണ്. അത് ഞെട്ടോട് കൂടിയത് വേണം. പിന്നെ വേണ്ടത് ഉപ്പ്, മുളക് പൊടി, അത് അതുപോലെ തന്നെ കടുക് പരിപ്പും കൂടെ വേണം കേട്ടോ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ. ഇത്രയാണ് വേണ്ടത്. അന്നേരം നമ്മൾ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പം കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇത് മാങ്ങ ഇട്ട് വെക്കുന്ന ആ പാത്രം നല്ലവണ്ണം കഴുകി ഉണക്കി വെച്ചിരിക്കണം. ഒരു തുള്ളി വെള്ളം പോലും അതിനകത്ത് കാണാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് ചീത്തയാകും. അതേപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങായും നല്ലവണ്ണം കഴുകി തുടച്ച് വൃത്തിയാക്കി ഇടണം. പിന്നെ ഈ അച്ചാറിൻ്റെ മെയിനായിട്ടുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ കണ്ണിമാങ്ങ അടർത്തി നമ്മൾ ഇടുമ്പം അതിനകത്തുനിന്ന് വരുന്ന ചൊനയാണ്. നമുക്കിത് വീഡിയോ നോക്കുമ്പോഴേ കാണാം ചൊന വരുന്നത്. പിന്നെ നമ്മൾ കണ്ണിമാങ്ങ ആദ്യം ചൊനയോടുകൂടി അടർത്തി ഇടുക. പിന്നെ അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇടണം. അങ്ങനെ മുളക് പൊടി ആദ്യം ഇടുക. പിന്നെ നമ്മൾ ഇടേണ്ടത് കടുക് പരിപ്പാണ്. കടുക് പരിപ്പാണ് ഈ കണ്ണിമാങ്ങാച്ചാറിന് ഏറ്റവും ടേസ്റ്റ് തരുന്ന ഒരു ഒരു വസ്തു. പിന്നെ കടുക് പരിപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കടുക് വറുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പുപൊടിയാണ്. ആദ്യം മാങ്ങ ഇടുക, പിന്നെ കടുക് പരിപ്പ് ഇടുക, പിന്നെ ഉപ്പുപൊടി ഇടുക. അങ്ങനെ മാറി മാറി നമ്മൾ ഇടണം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നോക്കി നോക്കിയാൽ തന്നെ അറിയാം, ഇതേപോലെ തന്നെ മാങ്ങ, ഉപ്പ്, കടുക് പരിപ്പ് ഇത് നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ ഫില്ല് ചെയ്യുവാണ് ഇടുന്ന കുപ്പി. എന്നിട്ട് ഈ അച്ചാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ സാധാ അച്ചാർ ഉണ്ടാക്കുന്ന പോലെയല്ല, നമുക്കൊന്ന് കുക്ക് ചെയ്യുക പോലും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കാൻ അച്ചാറിൻ്റെ വേറൊരു പ്രത്യേകത എന്താ എന്താണെന്ന് വെച്ചാൽ ഇതിനൊട്ടും എണ്ണ പോലും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് മാത്രമാണ് നമ്മൾ ഈ അച്ചാർ അച്ചാറുണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. പിന്നെ അതേ അതേപോലെ കഞ്ഞിക്കും ചോറിനും ഒക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഗെയ്സ്, വെള്ളമൊന്നും യൂസ് ചെയ്യാതെ ഈ മാ ഈ അച്ചാർ സൂക്ഷിച്ചാൽ ഇത് വർഷങ്ങളോളം നമ്മുടെ കയ്യിലിരിക്കും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാനീ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഈ അച്ചാറിട്ടിട്ട് അഞ്ച് വർഷമായി. അത് ഇതുവരെ കേടുകൂടാതെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിൻ്റെ ടേസ്റ്റിന് പോലും ഒരു മാറ്റം വന്നിട്ടില്ല. അതിപ്പോൾ ഞാൻ അപ്പോൾ ഗെയ്സ്, ഇതാണ് ആ അച്ചാർ. ഞങ്ങൾ അഞ്ച് വർഷം മുന്നേ ഉണ്ടാക്കിയതാണ്. ഇതുവരെ അതിനൊരു കേട് പോലും പറ്റിയിട്ടില്ല. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറേ എണ്ണ യൂസ് ചെയ്യാറുണ്ട്. ഈ അച്ചാറിൽ നമ്മൾ ഒരു തരി പോലും എണ്ണ യൂസ് ചെയ്തിട്ടില്ല. നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കണമെന്ന് പോലും ഇല്ല. പുറത്ത് വെച്ചാലും ഇതിന് ഒരു കുഴപ്പവും വരികയില്ല. അത്രയ്ക്ക് നല്ല അച്ചാറാണ്. അപ്പോൾ നമുക്ക് രണ്ട് ബോട്ടിലും ഇങ്ങനെ കടുക് പരിപ്പും മുളകും ഉപ്പും കൂടെ ഇട്ട് ഫില്ല് ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് വെള്ളമൊന്നും പറ്റിക്കാതെ അടച്ചു വെക്കുക. എന്നാൽ എല്ലാ ദിവസവും നമ്മളിത് എടുത്ത് തുറന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്നെടുത്ത് കുലുക്കി വെക്കണം, എല്ലായിടത്തും ഈ ഉപ്പും വെള്ളവും പിടിക്കാൻ. അത്രയും മാത്രം ചെയ്താൽ മതി. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് നമുക്കിതെടുക്കാം. അപ്പോൾ ഗെയ്സ്, ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ അച്ചാറും കുപ്പി എടുത്തിട്ടുണ്ട്. നോക്കിയാൽ ഇതിലേക്ക് നമ്മൾ ഒരു തരി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. മാങ്ങായിൽ നിന്നും ഉപ്പിൽ നിന്നുമുള്ള വെള്ളമാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി അച്ചാറ് കിട്ടിയിട്ടുണ്ട്. കടുക് പരിപ്പാണ് കാണുന്നത്. കടുക് കടുക് പരിപ്പും ഇങ്ങനെ മുന്നിൽ നിൽക്കും. അതാണ് ഈ അച്ചാറിൻ്റെ മെയിനായിട്ടുള്ള ടേസ്റ്റ്. അപ്പോൾ ഗെയ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഒരു കുക്കിങ് പോലും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണിത്. വളരെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്കിത് വർഷങ്ങളോളം സൂക്ഷിക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഗെയ്സ്, thank you.